ആത്മവിശ്വാസമില്ലാതെ വിജയത്തിന്റെ ദിശയിലേക്ക് ഒരു പടിയും നീങ്ങാൻ കഴിയില്ല. സ്വന്തമായി സ്വപ്നങ്ങളെ പിന്തുടരുക, ലോകത്തിന്റെ അഭിപ്രായങ്ങൾ മറികടക്കുക. നെഗറ്റീവ് പറഞ്ഞ് തളർത്തുന്നവർക്കിടയിൽ പോസിറ്റീവായി ജീവിച്ച് കാണിക്കുന്നതും ഒരു ചലഞ്ചാണ്. ദൃഢനിശ്ചയം ചെയ്തവർക്ക് എന്തിനേയും മറികടക്കാൻ കഴിയും. വിജയത്തെ സ്വപ്നം കാണാതെ അതിനെ സാക്ഷാത്കരിക്കാൻ കഴിയില്ല. ചുറ്റുമുള്ള ചെറിയ ലോകത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അതിന്റെ തീവ്രതയിൽ ആസ്വദിക്കാൻ കഴിയുമ്പോൾ ഇവിടം നമുക്ക് സ്വർഗമായി തോന്നും. സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവരാണ് മറ്റുള്ളവർക്ക് മുന്നിൽ അത് തെളിയിക്കാൻ പോകുന്നത്. പട്ടികളേക്കാൾ മികച്ച ഓട്ടക്കാരൻ ആണ് താനെന്ന് ചീറ്റപ്പുലിക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിച്ചു കൊടുക്കേണ്ടതില്ല. ആത്മപ്രശംസ ആത്മവിശ്വാസം ഇല്ലായ്മയാണ്. ജനങ്ങളോട് മറുപടി പറയാൻ നിന്നാൽ വലിയ പാടാണ്. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. പിന്നെ ചെയ്യാൻ തോന്നുന്ന കാര്യം ചെയ്യുക. ചെയ്യാൻ തോന്നാത്ത കാര്യം ചെയ്യാതിരിക്കുക. ഇരുട്ടിലും വെളിച്ചത്തിലും ഒരാളാകാൻ കഴിയുന്നവരാണ് കിടാവിളക്കാവുക. അല്ലാത്തവർ വിളക്കാവും, പക്ഷേ വെളിച്ചമുണ്ടാകില്ല. എത്ര പക്വത ഉണ്ടായിരുന്നാലും തന്റേടിയാണെന്ന് നാട്ടുകാരും വീട്ടുകാരും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു കൊണ്ടിരുന്നാലും പ്രിയപ്പെട്ടവർ ഒന്ന് സ്വരം കനപ്പിച്ചാൽ അല്ലെങ്കിലൊന്ന് മുഖം കറുപ്പിച്ചാൽ ഈ പറഞ്ഞതൊക്കെ വേരോടെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരപൂർവ പ്രതിഭാസങ്ങളിൽ ഒന്നാണ് പെണ്ണ്. ചില വാതിലുകൾ അടച്ചിടുന്നതാണ് നല്ലത്. അഹങ്കാരം കൊണ്ടല്ല, ദോഷം കൊണ്ടല്ല. ആ വാതിൽ തുറന്നിട്ടാലും അതിൽ നിന്നൊരു വെളിച്ചമോ കാറ്റോ വരാൻ ഒരു സാധ്യതയുമില്ല. വേരിറങ്ങിയ ആഴമറിയണമെങ്കിൽ മരം കടപുഴകണം. സ്നേഹം തീർത്ത വസന്തമറിയണമെങ്കിൽ തനിച്ചാവണം. ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെയിരുന്നാൽ ജാട. ഇനി മറുപടി പറഞ്ഞാലോ അധികപ്രസംഗി. കറണ്ട് പോലെയാകണം പെണ്ണ്. വെളിച്ചമാകണം, ഊർജമാകണം, തൊട്ടാലടിക്കണം. പ്രായമായിട്ടും പക്വത ഇല്ലല്ലോ എന്ന് തോന്നാറില്ലേ? പക്വത വന്നു തുടങ്ങിയതിന്റെ ലക്ഷണമാണത്രേ ആ തോന്നൽ. എല്ലാ ചോദ്യങ്ങളും മറുപടിക്ക് വേണ്ടിയുള്ളതാവണമെന്നില്ല. ചിലതൊക്കെ ഒപ്പം ഉണ്ടെന്ന് ഉറപ്പുവരുത്തലുകളാണ്. നിനക്കെന്ത് ചെയ്യാൻ കഴിയില്ല എന്ന് നിനക്ക് തോന്നുന്നുവോ അത് തന്നെ നീ ചെയ്യണം. ചിലപ്പോൾ തോറ്റുപോയെന്ന് വരും, പക്ഷേ അപ്പോഴും നിനക്ക് അഭിമാനത്തോടെ പറയാം. ജീവിതത്തിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്ത നിമിഷങ്ങളുണ്ടാകും. അന്നുമുതൽ നമ്മൾ സ്വയം സംസാരിച്ചു തുടങ്ങും, സ്വയം തീരുമാനങ്ങൾ എടുക്കും. ഇഷ്ടങ്ങളെ പിന്തുടരുക, തീർച്ചയായും ഒരിക്കൽ അത് നിങ്ങളുടെ നഷ്ടങ്ങളെ മറികടക്കും. ഒരു പെണ്ണിന് ഏറ്റവും അത്യാവശ്യം എന്താണെന്നറിയാമോ?
വിദ്യാഭ്യാസം, പിന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതൊക്കെ കഴിഞ്ഞിട്ട് മതി കല്യാണം. നമ്മുടെ സ്വപ്നങ്ങളെ നമുക്കല്ലേ അറിയൂ. സത്യമാകുന്നത് വരെ മറ്റുള്ളവർക്ക് അത് തമാശയായിരിക്കും. തോൽവിയും ഒരു വിജയമാണെന്ന് മനസ്സിലാകുന്നത് നമ്മെ സ്നേഹിക്കുന്നവരുടെ മുൻപിൽ തോറ്റുകൊടുക്കുമ്പോഴാണ്. നിനക്കൊരാളെ പറ്റിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നീ ആലോചിക്കേണ്ടത് അയാൾ എത്ര മണ്ടനാണ് എന്നല്ല, അയാൾ എത്രമാത്രം വിശ്വസിക്കുന്നു എന്ന് കൂടിയാണ്. സുഖവിവരങ്ങൾ ചോദിക്കുന്നവരോട് സുഖമാണെന്ന് കളവ് പറഞ്ഞ് അഭിനയിച്ചാലും അവർ പോയിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥയോർത്ത് നമ്മുടെ കണ്ണുകൾ താനേ നിറയും. ആശ്വസിപ്പിക്കുന്നവർ രണ്ട് തരത്തിലുണ്ട്. കേട്ട് കഴിയുമ്പോൾ എല്ലാം ശരിയാകുമെന്ന് പറയുന്നവരും പിന്നെയുള്ളത് നമുക്ക് ശരിയാക്കാം എന്ന് പറയുന്നവരും. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ കുറവുകൾ മനസ്സിലാക്കുക. ജീവിതത്തിൽ വീണുപോയാൽ അതിലും ശക്തിയായി എഴുന്നേൽക്കുക. കാഴ്ചയിലുള്ള വ്യത്യാസങ്ങളേക്കാൾ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസങ്ങളാണ് മനുഷ്യരെ തമ്മിലകറ്റുന്നത്. ചിലരുടെ ചില നേരത്തെ ആത്മാർത്ഥമായ വാക്കുകൾക്ക് വീണ്ടും നമ്മെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള അസാമാന്യ ശക്തിയുണ്ട്. നടക്കുമെന്ന് വിചാരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവസരങ്ങൾ കാണും. നടക്കില്ല എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുമ്പോൾ പ്രതിസന്ധികളും. വിലയറിയാതെ വലിച്ചെറിയുന്ന പലതും വിലയറിയുമ്പോൾ വില കൊടുത്താലും വാങ്ങാൻ കഴിയാതെയാവും. നമുക്കിഷ്ടപ്പെട്ടു നമ്മളെ കേട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടെയുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുമ്പോൾ പോലും വലിയ കഥകളായി മാറും. നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണോ അതാണ് നിങ്ങളുടെ വിധിയെ തീരുമാനിക്കുന്നത്. മൗനത്തിന് ഇടം നൽകുന്തോറും മരിക്കുന്നത് വാക്കുകൾ മാത്രമല്ല, സ്നേഹബന്ധങ്ങൾ കൂടിയാണ്. ചുറ്റും എത്ര പേരുണ്ടായാലും ആഗ്രഹിച്ച ആൾ കൂടെയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് എന്നും. ഇന്നലകൾ ഓർമ്മകളായി നാളെകൾ പ്രതീക്ഷകളുമാണ്. ജീവിതമെന്നത് ഇന്നാണ്. നിങ്ങളുടെ മൂല്യം എത്ര വലുതായിരുന്നു എന്ന് മറ്റുള്ളവർ തിരിച്ചറിയുക നിങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും. ഏറ്റവും മാരകമായ അവസ്ഥ വിശപ്പും ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി വിശക്കുന്നവന് ഒരു നേരത്തെ അന്നം കൊടുക്കുന്നതുമാണ്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ എഴുതപ്പെടേണ്ട വികാരം പ്രണയമല്ല, വിശപ്പാണ്. ആഗ്രഹിക്കുന്നത് പോലെ നടക്കില്ല എന്നറിയുമ്പോഴാണ് പലരും നടക്കാൻ പഠിക്കുന്നത്. വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തുടരുകയില്ല. ഭയപ്പെടാൻ തുടങ്ങിയാൽ ഭയപ്പെടുത്താനും ആളുണ്ടാവും. പിന്തിരിഞ്ഞോടാൻ തീരുമാനിച്ചാൽ ജീവിതകാലം മുഴുവൻ പിന്തിരിഞ്ഞോടേണ്ടി വരും. തോൽക്കാൻ തയ്യാറായാൽ മരണം വരെ തോൽക്കാൻ മാത്രമേ സമയം കാണൂ. ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകാൻ തയ്യാറായി ഇറങ്ങൂ, എന്നാൽ നിങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കാം. ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വന്തം തെറ്റ് മനസ്സിലാക്കി അത് സമ്മതിക്കുക എന്നതും വളരെ എളുപ്പമുള്ള കാര്യം മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടെത്തി അത് പറഞ്ഞു നടക്കുക എന്നതുമാണ്. വീണുപോകുന്നത് തെറ്റൊന്നുമല്ല, എന്നാൽ എഴുന്നേൽക്കാതെ ഇരിക്കുന്നതാണ് തെറ്റ്. രണ്ട് സാഹചര്യങ്ങളിൽ മൗനം പാലിക്കുക. ഒന്ന്, നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് നിങ്ങളുടെ മാനസികാവസ്ഥ മറ്റൊരാൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് തോന്നുമ്പോൾ. രണ്ട്, ഒന്നും പറയാതെ തന്നെ മറ്റൊരാൾക്ക് നിങ്ങളുടെ മനസ്സ് മനസ്സിലാകുമ്പോൾ. ആയുധം കൊണ്ട് ആക്രമിക്കുന്നവരെക്കാൾ ഭയക്കണം മൗനം കൊണ്ട് പ്രതികരിക്കുന്നവരെ. വെല്ലുവിളികളാണ് ജീവിതത്തെ ആവേശപൂർണമാക്കുന്നത്. ആ വെല്ലുവിളികളെ മറികടക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. ദൃഢനിശ്ചയം ചെയ്തവർക്ക് എന്തിനേയും മറികടക്കാൻ കഴിയും. സ്വന്തമായി സ്വപ്നങ്ങളെ പിന്തുടരുക, ലോകത്തിന്റെ അഭിപ്രായങ്ങൾ മറികടക്കുക. ശ്രമിച്ചിട്ട് വിജയിക്കാതെ ഇരിക്കുന്നത് പരാജയം, പേടിച്ചിട്ട് ശ്രമിക്കാതെ ഇരിക്കുന്നതാണ് തോൽവി. എത്ര തവണ പരാജയപ്പെട്ടാലും ഒരിക്കൽ പോലും തോൽക്കരുത്. നമ്മളെ മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് മുന്നിൽ എത്രയൊക്കെ മനസ്സ് തുറന്നിട്ടും ഒരു കാര്യവുമില്ല. ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങൾ മറന്നു കളഞ്ഞേക്കുക. എന്നാൽ ആ അനുഭവത്തിൽ കൂടി നിങ്ങൾ പഠിച്ച പാഠങ്ങൾ ഒരിക്കലും മറക്കരുത്. പരാജയമെന്നത് ജീവിതത്തിന്റെ അവസാനമല്ല, അതൊരു തുടക്കമാണ്. ജീവിതത്തിൽ എല്ലാം ലഭിച്ചിട്ട് സന്തോഷിക്കാമെന്ന് കരുതുന്നവർ മൂഢന്മാരാണ്. കഴിഞ്ഞുപോയതിനെ ഓർത്ത് സങ്കടം വേണ്ട, വരാനിരിക്കുന്നതിനെപ്പറ്റി ആശങ്കയും വേണ്ട. മുന്നിൽ വന്നെത്തിയ നല്ലൊരവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഏറ്റവും നല്ല തീരുമാനത്തിലെത്താൻ നിങ്ങൾക്കോരോരുത്തർക്കും സാധിക്കട്ടെ. തിരമാലകളെ എനിക്കിഷ്ടമാണ്. അതിന്റെ ഉയർച്ചയോ താഴ്ചയോ കണ്ടിട്ടല്ല, മറിച്ച് ഓരോ താഴ്ചയിൽ നിന്നും അത് ഉയർന്നു വരാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് ഒരു സൂര്യനെപ്പോലെ ജ്വലിക്കണമെങ്കിൽ ആദ്യം സൂര്യനെപ്പോലെ കത്തി ജ്വലിക്കുക. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് യഥാർത്ഥ സ്വപ്നം.